എന്റെ മോൻ ഋതപ്പൻ വിചാരിച്ചു കാണും ഞാൻ മരിച്ചു പോയെന്ന്. സുധിച്ചേട്ടൻ മരിച്ചതുപോലെ എന്നെയും കാണാതായപ്പോ എന്റെ മോൻ ഞാൻ മരിച്ചു പോയെന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ട് എന്റെ മോന്റെ അടുത്ത് എനിക്ക് സംസാരിക്കണം ബിഗ് ബോസ്, എനിക്ക് പോണം ബിഗ് ബോസ് എന്ന് പറയുകയാണ് രേണു സുധി. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തു തരണം എന്ന് പറയുകയാണ്. രേണു സുധി കരഞ്ഞു വിളിച്ച് ആകെ സ്വസ്ഥത കെട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്. എന്താണ് ബിഗ് ബോസിനകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. രാവിലെ തന്നെ ആര്യനെ ഒന്ന് ഒതുക്കാനായിട്ടുള്ള പരിപാടിയിലാണ് നമ്മുടെ പുതിയ ഗ്രൂപ്പിന്റെ പ്ലാനിങ്. നെവിനും അനുമോളും കൂടെ സ്ഥിരം ടോമാഞ്ചറി വഴക്കുകൾ, എന്താ നെവിൻ എന്താ വെകിളിയാണെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചസാര എടുക്കുന്നതിന്റെ പേരിലൊക്കെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ആറ് മണി മുതൽ പത്തേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ ആരും എഴുന്നേക്കുന്നൊന്നുമില്ല. അബി എഴുന്നേക്കുന്നു, ഷാനവാസ്, നെവിൻ, അനീഷ്, ഇവർ നാല് പേരാണ് മോർണിംഗ് തന്നെ എഴുന്നേക്കുന്നത്. പാട്ട് ബേബി ബേബി ബേബി, ആ പാട്ടാണ് നമ്മുടെ പൈങ്കിളിയിലെ. നെവിൻ, അഭിശ്രീ, ശൈത്യ ഇവർ രാവിലെ ഇരുന്ന് ആര്യനെ കുറിച്ചിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. ആര്യൻ ഇന്നലെ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് കാണിച്ച കാര്യങ്ങൾ അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ? ഈ പറഞ്ഞ ലാലേട്ടൻ്റെ അടുത്ത് ലാലേട്ടൻ നീ എന്നെ ഊരുവാണോ എന്ന്, നീ എന്നെ എന്താണ് ഊരുവാണോ മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതും, അതുപോലെ തന്നെ ലാലേട്ടൻ ആ ഹെൽമെറ്റിന്റെ കേസ് പറഞ്ഞപ്പോൾ വീണ്ടും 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 കളിയാക്കുന്ന പോലെ അവൻ അറിഞ്ഞുകൊണ്ട് ചോദിച്ചതാണോ അറിയാതെ ചോദിച്ചതാണോ, അവനൊരു പക്വത ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെതിരെ തിരിയുന്ന ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ആര്യനെതിരെ വീട്ടുകാരെല്ലാം കൂടി അങ്ങ് ഒറ്റയടിക്ക് തിരിയും. ഓൾറെഡി ഒരു നെഗറ്റീവ് ഉണ്ട്, ഇപ്പൊ ഡയറക്റ്റ് നോമിനേഷനിലും ഉണ്ട്. എല്ലാം കൂടി ആര്യന് നല്ല രീതിക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കുറെ കൂടി നെഗറ്റീവ്, ജിസേലും തിരിഞ്ഞ്, ജിസേൽ ബുദ്ധിയുള്ളവളാ, ജിസേലും തിരിഞ്ഞ് മാറിപ്പോയി. Then Nevin, Abhilash, Shaithya ഇവരിയ്ക്കുന്ന സമയത്താണ് നെവിൻ പറയുന്നത് ഞാൻ ഈ ആഴ്ച ആദില നൂറയാണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്, കാരണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവരിവിടെ വന്നതെന്ന് പറയുന്നു. എന്താണ് അവർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തത് എനിക്കറിയണം. കമ്മ്യൂണിറ്റിയുടെ ഭാഗമല്ലാത്ത ഞാൻ പോലും ഇവിടെ വന്നിട്ട് പലതും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. എന്താണ് ആദില നൂറ ഇവിടെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് രേണു ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ മക്കളെ കാണണം, എനിക്ക് മെന്റലി ഓക്കെ അല്ല, ഒന്നുകിൽ എനിക്ക് അവരോട് സംസാരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഇവിടുത്തെ എന്താ കൗൺസിലറിനെ കൗൺസിലറിനെ കാണണം. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് കൗൺസിലറോ അത് മറ്റേ ആ സംഭവമല്ലേ, ഇതിനെ കൗൺസിലർ എന്നാണോ പറയുന്നത്? ആ പോട്ടെ, എന്തോ ആവട്ടെ. Then അങ്ങനെ രേണു ഭയങ്കര വിഷമത്തിൽ ഇരിക്കുകയാണ്. ബിന്നിയുടെയും നൂബിന്റെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പൊ ബിന്നി അതിന്റെ വിഷമത്തിൽ ഇരിക്കുന്നു, അപ്പാനി വൈഫ് ഗർഭിണിയാണ് അതിന്റെ വിഷമത്തിൽ ഇരിക്കുന്നു. അങ്ങനെ കൂട്ട വിഷമം, രാവിലെ തന്നെ കൂട്ട വിഷമമാണ്. കിച്ചണിൽ നെവിൻ രാവിലെ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കാൻ വരുന്നു. പഞ്ചസാര എടുക്കുമ്പോൾ അനിമോളുമായിട്ട് വൻ വഴക്ക്. ഇവിടുത്തെ പഞ്ചസാര അഞ്ച് കിലോ പഞ്ചസാര രണ്ട് മാസം എടുക്കണമെന്ന് അനുമോള് പറയുന്നു. ആഹാ, ഇവിടെ ഞാൻ മാത്രമാണ് പഞ്ചസാര എടുക്കുന്നത്. എടി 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 റാണിയാണോടി നീ ഇവിടത്തെ മറ്റവളെ മറിച്ചവളെ, നീ പോടാ അങ്ങനത്തവനെ ഇങ്ങനത്തവനെ, നീ ഒരു വെകിളിയാണടാ. ഓ ഞാൻ വെകിളിയാണല്ലേ, എന്നെ നീ പ്രാഗടി പ്രാഗടി, ആ പഞ്ചസാര തിന്നാ ഷുഗർ വരുവടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സ്ഥിരം വഴക്ക് അവിടെ അടുക്കളയിൽ നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് രേണു വീണ്ടും ക്യാമറ എടുത്ത് പറയുന്നത്, ബിഗ് ബോസ് എന്നെ ഒന്നെങ്കിലും കൺഫഷൻ റൂമിൽ വിളിച്ച് എന്തെങ്കിലും എനിക്ക് വീട്ടുകാരടുത്ത് സംസാരിക്കില്ലെങ്കിൽ എനിക്ക് പോണം, എനിക്ക് പോണം, എൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ മക്കളെയൊക്കെ എനിക്ക് ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞ് കുറേ കഴിഞ്ഞ് ബിഗ് ബോസ് കൺഫഷൻ റൂമിൽ വിളിക്കുന്നു. കാര്യം ചോദിക്കുമ്പോഴാണ് രേണു പറയുന്നത്, സുധിച്ചേട്ടൻ ഇല്ലാതായപ്പോഴത്തേക്കും മരിച്ചു പോയി എന്ന് എൻ്റെ മോൻ ഋതപ്പൻ കരുതി വെച്ചിട്ടുണ്ട്, ഇളയ മോൻ കരുതി വെച്ചിട്ടുണ്ട്. അഞ്ച് വയസ്സാണ് ആറ് വയസ്സാണ് ഉള്ളത്. അപ്പൊ ഇപ്പൊ ഞാനും കൂടെ അവിടെ ഇല്ലാത്തപ്പോൾ അവൻ ടി വി കാണുന്നുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ എൻ്റെ മോൻ ഞാനും അച്ഛൻ മരിച്ച പോലെ അമ്മയും മരിച്ചു പോയെന്ന് വിചാരിച്ച് കാണും. അപ്പൊ അതുകൊണ്ട് എനിക്ക് എൻ്റെ മോൻ്റെ അടുത്ത് സംസാരിക്കണം ബിഗ് ബോസ്, എനിക്ക് എൻ്റെ എന്തെങ്കിലും അവൻ്റെ അടുത്ത് പറയണം, അവൻ്റെ അമ്മ മരിച്ചിട്ടില്ല, അവൻ്റെ അമ്മ ഇപ്പോഴും ഉണ്ടെന്ന് അവൻ്റെ അടുത്ത് പറയണം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു കണക്ഷൻ വരും നമുക്ക്. ആ അത് രേണു പറഞ്ഞ സാധനം കൊച്ചു കുഞ്ഞാണ്, ആ കുഞ്ഞ് ഓൾറെഡി ഇപ്പൊ ടി വി ഒന്നും കാണുന്നില്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചു പോകും. കാരണം അച്ഛൻ കുറേ നാളുണ്ടായിരുന്നു, അച്ഛനെ കാണുന്നില്ല. ഇപ്പൊ അമ്മ കുറേ നാളുണ്ടായിരുന്നു, അമ്മയും കാണുന്നില്ലെന്ന് പറയുമ്പോൾ അമ്മയും മരിച്ചു പോയതായിട്ട് കരുതും. അപ്പൊ രേണു ആ കാര്യം കറക്റ്റ് പറയുകയാണ്. കിച്ചുവിന്റെ കാര്യവും പറയുന്നുണ്ട്, രണ്ടുപേരും കഴിഞ്ഞ് എനിക്ക് വേറെ ആരും ഉള്ളൂ എന്നെല്ലാം പറഞ്ഞ് ബിഗ് ബോസ് പറയുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്, സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്, ഇത് മൈൻഡ് ഗെയിം ആണ്, നിങ്ങളുടെ മൈൻഡ് ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ മൈൻഡ് ഓക്കെ ആവുന്ന രീതിയിൽ ചിന്തിക്കണം എന്നൊക്കെ പറയാൻ രേണു സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം, സുധിച്ചേട്ടൻ മക്കളെ നോക്കി വീട്ടിൽ ഇരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്, എങ്കിൽ നിങ്ങൾ അങ്ങനെ എന്നെ കരുതിക്കോ, മനസ്സിന് സമാധാനമുള്ള പോലെ സ്വസ്ഥത ഉള്ള പോലെ നിങ്ങൾ കരുതിക്കോ എന്ന് പറഞ്ഞിട്ട് കൺഫെഷൻ റൂം ഇപ്പം ഞാൻ സ്ട്രോങ് ആയി ബിഗ് ബോസ്, ഇനി ഞാൻ പ്രേക്ഷകരെ നിർത്തുന്നവരെ ഞാൻ നിൽക്കും, ഞാൻ മാക്സിമം സ്ട്രോങ് ആയി, ഇപ്പം ഞാൻ ഇതുവരെ ഉള്ള പോലെ അല്ല, ഞാൻ നല്ല സ്ട്രോങ് ആവും എന്ന് പറഞ്ഞിട്ട് രേണു സുധി പോവാണ്. ഇതാണ് ലൈവിൽ നടക്കുന്നത്. ഇനി ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്. മിക്കവാറും മോർണിംഗ് ആക്ടിവിറ്റി വരും. ഇന്നിനി എന്തൊക്കെയാണ് ബാക്കിയുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഒരു ബാൻഡ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് അവസാനം ബാൻഡ് കിട്ടിയവർക്ക് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുകളിൽ ആ ബാൻഡ് കയ്യിൽ വെച്ച് അവരുടെ പ്രിവിലേജ് എല്ലാം കിട്ടി. അപ്പൊ അതുകൊണ്ട് ഇനി ബാൻഡിന്റെ ഒരു ടാസ്ക് വരണം, അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയുടെ ടാസ്ക് വരാൻ കിടക്കുന്നു, നോമിനേഷൻ വരാൻ കിടക്കുന്നു. ഇത് കൂടാതെ ഇന്നലെ പ്രൊമോയിൽ കാണിച്ച ഒരു എന്തോ കത്തിക്കുന്ന പോലെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, അനുവിന്റെ ഫോട്ടോ കത്തിക്കുന്ന പോലത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിന് നോമിനേഷൻ രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, അങ്ങനെ ഉണ്ട്. പിന്നെ ഇനി ടീം കുക്കിംഗ് ടീം ഇതൊക്കെ തിരിക്കുന്നതുണ്ട്. ഇതൊക്കെ എപ്പോഴും ഇന്നത്തെ ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും. മിക്കവാറും കണ്ടന്റ് വരുമ്പം ഒരുമിച്ച് ഒരുമിച്ച് ടപ്പേ ടപ്പേ ടപ്പേന്ന് വരും. ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.